എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
എറണാകുളം ജില്ലയിൽ അധ്യാപക സാഹിത്യോത്സവം നടത്തി. സാഹിത്യോത്സവങ്ങൾ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കലാസൃഷ്ടികളുടെ പാതയിൽ ഒരുമിച്ച് മുന്നേറാനുള്ള മികച്ച വേദിയാണെന്നും അധ്യാപക ലോകത്ത് നിന്നും ഉത്ഭവിക്കുന്ന സൃഷ്ടികൾ വിദ്യാഭ്യാസ രംഗത്തെ നവീകരണങ്ങൾക്ക് വഴി തെളിയിക്കുമെന്നും എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം കെ സക്കീന അഭിപ്രായപ്പെട്ടു. എറണാകുളം വിദ്യാഭ്യാസ ജില്ലാ അധ്യാപക സാഹിത്യോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എറണാകുളം എസ് ആർ വി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്തു. അധ്യാപക ലോകത്തു നിന്നും ഉത്ഭവിക്കുന്ന കലാസൃഷ്ടികൾ വിദ്യാഭ്യാസ രംഗത്തെ നവീകരണങ്ങൾക്ക് വഴിതെളിക്കുമെന്നും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കൂട്ടിച്ചേർത്തു. Headmaster forum convener K V Reni അധ്യക്ഷത വഹിച്ചു. Convener Bhargavi, T U Sadath, Jithesh S, Nishad Babu, Abdul Salam Islahi, K M Sharafuddin, Nibin K A, Simla Kasim, Ali Pulleppadi, പ്രധാന അധ്യാപിക സീമ ടീച്ചർ, സഹൽ അലി, നവീൻ പുതുശ്ശേരി, അജിമോൻ പൗലോസ്, ആര്യ അശോക്, ശ്രീജ പി ആർ എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ ഡിഫി ജോസഫ് സമ്മാനദാനം നിർവഹിച്ചു. ലളിതഗാന മത്സരത്തിൽ ജീനോ റാണി ഒന്നാം സ്ഥാനവും അജിത ടി ആർ രണ്ടാം സ്ഥാനവും ജിജി ടി ആർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സംഘഗാന മത്സരത്തിൽ മഞ്ജു സി കൈമൾ ആൻഡ് പാർട്ടി ഒന്നാം സ്ഥാനവും mini B S and party രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. കവിയരങ്ങ് മത്സരത്തിൽ പ്രീത ബാലകൃഷ്ണൻ ഒന്നാം സ്ഥാനവും നിഷ എം രണ്ടാം സ്ഥാനവും ദീപ്തി എം എസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
പ്രിയരെ, എന്റെ മേൽ അർപ്പിതമായ കർത്തവ്യം ഈ യോഗത്തിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, അധ്യാപക സാഹിത്യ മത്സരത്തിന്റെ എറണാകുളം വിദ്യാഭ്യാസ ജില്ലാതലത്തിൽ നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടന സെഷനിലാണ് നാം സമ്മേളിച്ചിരിക്കുന്നത്.
News bureau, Ernakulam.